നമ്മുടെ വാഹനങ്ങളിലും അതുപോലെ വീടിൻ്റെ മുമ്പിലുമൊക്കെ ഹാദാ മിൻ ഫദ്ലി റബ്ബി എന്ന് എഴുതി വെക്കാറുണ്ട് ചില ആളുകൾ. അങ്ങനെ എഴുതി വെക്കാൻ പാടുണ്ടോ എന്നതാണ് ചോദ്യം.
വീടുകളിലും വാഹനങ്ങളിലുമൊക്കെ ഹാദാ മിൻ ഫദ്ലി റബ്ബി അതേപോലെ പല ബോർഡുകളും നമ്മൾ കാണാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ നാമം ആദരിക്കപ്പെടേണ്ട നാമമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളിലൊക്കെ ആ പേരും അതിന്റെ സ്റ്റിക്കറുമൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. തവക്കൽത്തു അലല്ലാഹ് ഉണ്ടാകും, ഒരുപാട് ഒരുപാട് പിന്നെ സ്റ്റിക്കറുകൾ കാണാൻ കഴിയും. നമുക്ക് കാണാം, നമ്മുടെ വണ്ടി ഒരു തണൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിർത്തിയിട്ടാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരം അവിടെ നിന്നാൽ പക്ഷികളൊക്കെ അതിന്റെ മുകളിലേക്ക് കാഷ്ടിക്കും. അള്ളാഹുവിന്റെ നാമമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മളത് കഴുകുന്ന സന്ദർഭത്തിൽ അവിടെയൊക്കെ ഒരു എന്താ പറയാ, അള്ളാഹുവിന്റെ ആദരിക്കപ്പെടേണ്ടുന്ന നാമത്തെ നമ്മൾ ആദരിക്കുന്നതിന് ബദൽ ആ നാമത്തെ ആദരിക്കാത്തൊരു സാഹചര്യം നമുക്കതിലെ പ്രകടമാകുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ അന്ന് വാഹനമായി ഉപയോഗിച്ചിരുന്നത് ഒട്ടകത്തെയും അതുപോലെ കുതിരകളെയും കഴുതകളെയും മറ്റുമൊക്കെയായിരുന്നു. ആ പ്രവാചകന്റെ കാലത്തൊന്നും തന്നെ ഇങ്ങനെയൊരു സംവിധാനം പ്രവാചകൻ സ്വീകരിച്ചില്ല. അതുപോലെ പ്രവാചകന്റെ വീട്ടിലും തന്നെ ഇങ്ങനെയുള്ള ബോർഡുകൾ അവർക്കും എഴുതി തൂക്കാം. അക്കാലത്തും ചിത്രപ്പണികളൊക്കെ നടത്താനും എഴുതാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോ സഹാബാക്കളോ അങ്ങനെയുള്ള ഒരു പരിപാടി നമ്മെ പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഒരു വാഹനത്തിൽ കയറിയാൽ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ ആ വാഹനത്തിൽ കയറിയിരുന്ന പ്രവാചകൻ മൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ പറയും. എന്നിട്ട് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന പറയും. പ്രവാചകനും സഹാബത്തും അതുപോലെ സലഫുകളും അതുപോലെയുള്ള മഹാരഥന്മാരൊന്നും തന്നെ ഇങ്ങനെ ഒരു ചര്യ അതൊരു പുണ്യകർമ്മമായി നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല. എന്നാൽ നമ്മുടെ വീടുകളില് അസ്മാഉൽ ഹുസ്നകളുടെയൊക്കെ ബോർഡ് ഫ്രെയിം ചെയ്ത് വളരെ സുരക്ഷിതമായി അതിനൊരു കോട്ടമൊന്നും തട്ടാതെ, എന്ന് പറഞ്ഞാൽ അത് അപമാനിക്കപ്പെടുന്ന രൂപത്തിൽ അതിൽ ചെളിയോ മറ്റൊന്നും ആക്കാത്ത രൂപത്തിൽ അത് ഫ്രെയിം ചെയ്ത് വെക്കുകയും നമ്മൾ നമ്മളുടെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സ്വീകരണ റൂമിൽ ഇരിക്കുമ്പോ അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് എപ്പോഴും അത് കാണുമ്പോൾ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കാനുള്ള ഒരു സൗകര്യമാണെന്ന നിലക്ക് നമ്മൾ അവിടെ എഴുതി വെക്കും. അതുപോലെ ചില ആളുകൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ചെല്ലേണ്ട ദിക്റ് ചുമരിന്റെ മുകളിൽ ആർക്കും ആ മാലിന്യങ്ങളൊന്നും വരാത്ത രൂപത്തിൽ അതിന്റെ വഴിയിൽ പിന്നെ ദിക്ർ എഴുതി വെക്കും. ഇതാണ് ബാത്റൂമിലേക്ക് പോകുമ്പോഴുള്ള ദിക്ർ അദ്ദേഹം അവിടെ എഴുതി വെക്കും. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള ദിക്ർ. ഇതൊക്കെ ചുമരിന്റെ മുകളിൽ സുരക്ഷിതമായി എഴുതി വെച്ചാൽ പഠന ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ അത് പരിഗണിക്കാവുന്നതാണ്. അതല്ലാതെ അങ്ങനെ ഒന്ന് എഴുതി വെച്ചിട്ട് അതിലൊരു പ്രത്യേക പുണ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു സംവിധാനം സഹാബാക്കളോ റസൂലുള്ളയോ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മളൊരു കാര്യം കൂടെ ഓർക്കണം. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതൊരു പുണ്യകർമ്മമാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ഒരു ആഹ്വാനം അവിടെ വരണം. ഒരു പുണ്യം എന്ന് പറയുമ്പോ നമ്മള് വീടിന്റെ മുകളില് പിന്നെ ഹാദാ മിൻ ഫദ്ലി റബ്ബി എന്ന് എഴുതി വെക്കുന്നത് സുന്നത്താണ് എന്നാണല്ലോ പറയാ. പുണ്യം എന്ന് പറഞ്ഞാൽ സുന്നത്താണ് അല്ലെങ്കിൽ നിർബന്ധമാണെന്നാണ്. ഒരു കാര്യം സുന്നത്താവണമെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ആഹ്വാനം വരണം. കർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാന രേഖ വിവരിക്കുന്ന പണ്ഡിതന്മാർ നമ്മ പഠിപ്പിക്കുന്നത് ഇൻ ഇഖ്തലൽ ഖിതാബു അൽ ഫിഅല ഇഖ്തിലാഅൻ ജാസിമ ഫവാജിബുൻ. അള്ളാഹുവിൽ നിന്നുള്ള ആഹ്വാനം നിർബന്ധമായി അവിടെ വന്നാൽ അത് നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇഖ്തലൽ ഖിതാബു അൽ ഫിഅല ഇഖ്തിലാൻ ഗൈറ ജാസിമ, അള്ളാഹുവിൽ നിന്നുള്ള ആഹ്വാനം നിർബന്ധമല്ലാത്ത രൂപത്തിലാണ്, ഐച്ഛികമായിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ സുന്നത്ത് എന്നാണ് പറയുക. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ആഹ്വാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹുവിന്റെ പ്രവാചകന് ലഭ്യമായതാണ് ഇത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത് എന്നാണ് അത് സുന്നത്താണ് എന്ന് നമ്മൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ആ സുന്നത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്തില്ല, സഹാബത്ത് ചെയ്തില്ല, താബികൾ ചെയ്തില്ല, തബഅ് താബികൾ ചെയ്തില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അവർ ചെയ്യേണ്ടത് ചെയ്യാത്തവരാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആചാരം നമുക്ക് ഇസ്ലാമിന്റെ രേഖകളിൽ കാണാൻ കഴിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം.